ലയനത്തിന് അൻപത് കോടിയിലധികം ഉപയോക്താക്കളുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒ ടി ടി പ്ലാറ്റ്ഫോമായി ജിയോ ഹോട്ട്സ്റ്റാർ മാറി. ജിയോ ഹോട്ട്സ്റ്റാർ ആരംഭിച്ചതോടെ ഇരു ആപ്പുകളും ഉപയോഗിക്കുന്നവർ ജിയോ ഹോട്ട്സ്റ്റാർ സൈറ്റിലേക്കായിരിക്കും റീഡയറക്ട് ചെയ്യപ്പെടുക. ഡിസ്നി ഹോട്ട്സ്റ്റാർ ആപ്പ് പുതിയ ജിയോ ഹോട്ട്സ്റ്റാർ ആപ്പായി അപ്ഡേറ്റ് ആകും. ഹോളിവുഡ് സിനിമകളും പ്രത്യേക പ്രോഗ്രാമുകളും ഒഴികെയുള്ള മിക്ക ഉള്ളടക്കങ്ങളിലേക്കും സൗജന്യ ആക്സസ് ഉണ്ടായിരിക്കുമെന്നും ജിയോ ഹോട്ട്സ്റ്റാർ അറിയിച്ചു. പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് മാറുമ്പോൾ നിലവിലുള്ള ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വരിക്കാർക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ല. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ സബ്സ്ക്രൈബർമാർക്ക് അവരുടെ നിലവിലെ പ്ലാനുകളായ മൊബൈൽ, സൂപ്പർ, പ്രീമിയം എന്നിവ മൂന്ന് മാസത്തേക്ക് തുടരാനാകും. അതേസമയം ജിയോ സിനിമ പ്രീമിയം വരിക്കാരെ അവരുടെ പ്ലാനുകളുടെ ശേഷിക്കുന്ന കാലയളവിലേക്ക് ജിയോ ഹോട്ട്സ്റ്റാർ പ്രീമിയത്തിലേക്ക് മാറ്റും. അതോടൊപ്പം നിലവിലുള്ള സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളുടെ യു പി ഐ ആപ്പുകളിലും ക്രെഡിറ്റ് കാർഡുകളിലെയും ഓട്ടോ പേ റദ്ദാക്കിയേക്കും. രാജ്യത്തെ ക്രിക്കറ്റ് ആരാധകർക്ക് കനത്ത തിരിച്ചടിയായേക്കാവുന്ന പുതിയ തീരുമാനവും ജിയോ ഹോട്ട്സ്റ്റാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുവരെ ജിയോ സിനിമയിൽ സൗജന്യമായി കാണാമായിരുന്ന I P L Jio ഹോട്ട്സ്റ്റാറിൽ ഇനി സൗജന്യമായിരിക്കില്ല. ഏതാനും മിനിറ്റുകൾ മാത്രമായിരിക്കും I P L മത്സരങ്ങൾ സൗജന്യമായി കാണാനാവുക. അത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഏറ്റവും കുറഞ്ഞ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മാത്രമേ I P L മത്സരങ്ങൾ തത്സമയം കാണാനാകൂ. പരസ്യങ്ങൾ കൂടി ഉൾപ്പെടുന്ന പ്ലാനാണിത്. പരസ്യങ്ങൾ ഒഴിവാക്കിയുള്ള കുറഞ്ഞ പ്ലാനിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നൽകണം.